അടുത്തത് നമ്മളൊരു അടിപൊളി മാരുതിന്റെ വാഹനമാണ് brezza. ബ്രീസയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏകദേശം നല്ല ചെറിയ ഒരു റേറ്റിൽ അത്യാവശ്യം വലിയൊരു വണ്ടി, ഒരു സാധാരണ ഒരു ഫാമിലിയിലേക്ക് ഏകദേശം ആൾട്ടോയ്ക്ക് ശേഷം എല്ലാവരും കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു വാഹനമായിട്ട് കാണുന്ന ഒരു വണ്ടിയാണ് brezza എന്ന് പറയുന്നത്. ഏകദേശം 2018 മോഡൽ വരുന്ന ഈ ഒരു brezza ആകെ 76,000 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഒരു വാഹനമാണത്. ഇതിന് നമുക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ടയർ ഏകദേശം 80-90% ഉള്ള ഒരു ടയർ തന്നെയാണ്. അതുപോലെ ബേക്കിലേക്ക് വന്നാലും സെയിം തന്നെ ഏകദേശം 80-90% വരുന്ന നാല് ടയറുകൾ ഉള്ളൊരു വാഹനം. അതേപോലെ നമുക്കിതിന്റെ ഉൾവശത്തേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്കിതിന്റെ ഉൾവശം നമുക്ക് നോക്കാം. വളരെ നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു വാഹനം ആണത്. അതുപോലെ ഡാഷ്ബോർഡിൽ പക്കാ നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന, അതുപോലെ ഒരു മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളും എസിയും ഒക്കെ നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റിയറിംഗ് കാര്യങ്ങളും, അതുപോലെ എടുത്തു പറയേണ്ടത് വെച്ചാൽ സീറ്റ് കവറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു സീറ്റ് കവറും കാര്യങ്ങളുമാണ്. അതുപോലെ ബൈക്കിലേക്ക് വന്നാൽ തന്നെ ഏകദേശം നല്ല സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന സീറ്റും കവറും കാര്യങ്ങളുമാണ്. അതുപോലെ ബാക്ക് സീറ്റും കാര്യങ്ങളും ഒക്കെ നീറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ ഫ്രണ്ട് സീറ്റിന്റെ ബാക്ക് വശവും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അപ്പം ആകെ ഈ ഒരു വാഹനം സഞ്ചരിച്ചത് 76,000 കിലോമീറ്റർ ആണ്. ഇപ്പൊ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9.5 ലക്ഷം രൂപയാണ്. അപ്പം അത്യാവശ്യം ഈ ഒരു വാഹനം എല്ലാവർക്കും ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാവുന്നതാണ്. അത് ഇഷ്ടപ്പെടുന്ന വാഹനം, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന മറ്റൊരു വാഹനം കൂടിയാണ് brezza എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ച് സംസാരിച്ച് ഈ വാഹനം നേരിട്ട് കണ്ട് ഓടിച്ച് നോക്കി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.